Hi guys, welcome back to Chemistry Tips. നമുക്ക് നല്ലൊരു പോസ്റ്റ് വിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് പോസ്റ്റാണ് വന്നിരിക്കുന്നത് MScനെ ബേസ് ചെയ്തിട്ട്, അല്ലേ? അതിലൊരെണ്ണം വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ പോസ്റ്റാണ്. ഇവിടെ ഗസറ്റഡ് ഡേറ്റ് വന്നിരിക്കുന്നത് 30/8/2024, ലാസ്റ്റ് ഡേറ്റ് 3/10/2024. Category number 279/2024. 278-ന്റെ കാര്യങ്ങൾ മറ്റ് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് വന്നിരിക്കുന്നത് മെഡിക്കൽ എഡ്യൂക്കേഷനാണ്. Name of post scientific assistant പത്തോളജിയിലാണ്. അപ്പോൾ തന്നെ അറിയാം, അവിടെ ഒരു ബയോ കണ്ടൻറ്റ് കൂടി ഉണ്ടായിരിക്കും. ഓക്കെ, സ്കെയിൽ ഓഫ് പേ 50,200 മുതൽ 1,05,300 വരെയാണ്. വളരെ നല്ലൊരു സ്കെയിൽ ഓഫ് പേ തന്നെയാണ്. ഒറ്റ വേക്കൻസിയാണ് നിലവിലുള്ളൂ. ഓക്കെ, അപ്പോൾ അതിനനുസരിച്ച് തന്നെ നല്ലൊരു പോസ്റ്റുമാണ്, നല്ലൊരു സാലറിയാണ്. അത് മറക്കരുത്. ഒരു വേക്കൻസി അല്ലേ എന്ന് കരുതി ആരും അപ്ലൈ ചെയ്യാതിരിക്കരുത്. Then കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. Method of appointment direct recruitment ആണ്. ഏജ് ലിമിറ്റ് 18-37 വരെ ഉള്ളൂ കേട്ടോ. ശ്രദ്ധിക്കുക, 37 വയസ്സിനുള്ളിൽ. പിന്നെ ഏജ് റിലാക്സേഷൻ ഉണ്ട് OBC, SC, STക്കാർക്കൊക്കെ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ വന്നിരിക്കുന്നത് MSc in chemistry അല്ലെങ്കിൽ MSc in zoology ആണ്. First class or second class കിട്ടിയവർക്കൊക്കെ apply ചെയ്യാവുന്ന വളരെ നല്ലൊരു പോസ്റ്റാണ്. അപ്പോൾ MSc കെമിസ്ട്രിക്കാർക്കും MSc സുവോളജിക്കാർക്കും അപ്ലൈ ചെയ്യാവുന്നത് കൊണ്ട് തന്നെ സിലബസിൽ MSc കെമിസ്ട്രിയും സുവോളജിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും അപ്ലൈ ചെയ്യാതിരിക്കരുത്. നല്ലൊരു എക്സാം ആണിത്, അത് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ലാസ്റ്റ് ഡേറ്റ് ഒന്നുകൂടെ പറയാണ്, 3/10/2024, Thursday up to 12 midnight. കണ്ടോ, 3/10/2024 വ്യാഴാഴ്ച 12 മണി വരെയാണ് സമയം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. രണ്ട് പോസ്റ്റാണ് വന്നിരിക്കുന്നത്. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിന് മറക്കാതെ ഷെയർ ചെയ്യണം. കാരണം പലരും അറിയുന്നില്ല എക്സാമുകൾ നടക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനിയൊരു നോട്ടിഫിക്കേഷന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. Thank.